നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിൽ ഞാൻ നമ്മുടെ ഭാരതത്തിൻ്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ ആസാം, ത്രിപുര, Meghalaya, മിസോറാം, നാഗാലാൻഡ്, മണിപ്പൂർ, കൽക്കട്ട തുടങ്ങിയ സെവൻ സിസ്റ്റേഴ്സ്, ഏഴ് സുന്ദരിമാർ, ഏഴ് സഹോദരിമാർ എന്നറിയപ്പെടുന്ന സംസ്ഥാനങ്ങളും സന്ദർശിക്കാനിടയായി. മറ്റ് ബന്ധപ്പെട്ട ആദ്യത്തെ എപ്പിസോഡാണ് ഇതിൽ ഞാൻ വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കൊച്ചി ഡൊമസ്റ്റിക് എയർപോർട്ടിൽ നിന്നും ഇൻഡിഗോയുടെ ഫ്ലൈറ്റ് ഡയറക്റ്റ് ഞങ്ങൾക്ക് ആസാമിൻ്റെ ക്യാപിറ്റലായ ഗുവാഹത്തിയിലേക്കുള്ള ഫ്ലൈറ്റ് കിട്ടി. എൻ്റെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന നിങ്ങൾക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. ഡൊമസ്റ്റിക് എയർപോർട്ടുകളിൽ, അതായത് ഇന്ത്യയുടെ ആഭ്യന്തര എയർപോർട്ടുകളിൽ യാത്ര ചെയ്യുമ്പോൾ ഞാൻ എപ്പോൾ കൊച്ചിൻ ഡൊമസ്റ്റിക് എയർപോർട്ടിൽ വന്നാൽ ഈ ദൃശ്യങ്ങൾ ഞാൻ പകർത്താറുണ്ട്. ഈ യാത്ര ഞങ്ങൾക്ക് ഒരുക്കി തന്നത് എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ബെന്നീസ് ടൂർസ് ആയിരുന്നു. ഈ യാത്രയുടെ ഉടനീളം ആദ്യം മുതൽ അവസാനം വരെ ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരുവാൻ വേണ്ടി ബെന്നിയുടെ തന്നെ ബിനോയ് എന്ന സ്റ്റാഫ് ഞങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. കൊച്ചിൻ എയർപോർട്ടിൽ ഞങ്ങളുടെ ഊഴവും കാത്ത് ഞങ്ങളിരുന്നു. ഫ്ലൈറ്റിൽ ഞങ്ങൾ ബോർഡായി. ഡയറക്റ്റ് ഫ്ലൈറ്റ് ആയത് കാരണം ഏകദേശം 3 മണിക്കൂർ കൊണ്ട് ആസാമിൻ്റെ ക്യാപിറ്റലായ ഗുവാഹത്തിയിൽ ഞങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഗുവാഹത്തി എയർപോർട്ടിൽ ഞങ്ങൾ എത്തിച്ചേർന്നു. ഞങ്ങളുടെ ബാഗേജ് കളക്ഷൻ എല്ലാം എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് ഇവിടെ നിന്നും ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് പോകാനുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. 30 പേരോളം ഉണ്ടായിരുന്ന ഞങ്ങളുടെ ഗ്രൂപ്പിൽ പലരും ഇതിനു മുമ്പ് പല യാത്രകളും ചെയ്തിട്ടുള്ളവരാണ്. ഞങ്ങളെല്ലാവരും അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ. അതിനിടയിലാണ് ഞങ്ങളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാമെന്ന് പ്രതീക്ഷയിൽ എല്ലാവരും ഒന്ന് ഒത്തുകൂടി എയർപോർട്ടിൽ തന്നെ. 8 കിലോമീറ്റർ ദൂരെയുള്ള ഒരു ഹോട്ടലിലായിരുന്നു ഞങ്ങളുടെ താമസ സൗകര്യം അറേഞ്ച് ചെയ്തിരുന്നത്. ഇന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നും തന്നെ ഇല്ല ഉച്ചയ്ക്ക് ശേഷം. നാളെ രാവിലെ മുതലാണ് ഞങ്ങളുടെ യഥാർത്ഥ ട്രിപ്പ് ആരംഭിക്കുന്നത്. ആദ്യം ഞങ്ങൾക്ക് പോകാനുള്ളത് ഒരു ക്ഷേത്രത്തിലേക്കായിരുന്നു. ഹോട്ടലിലേക്കുള്ള ഈ യാത്രയിൽ എനിക്ക് തോന്നിയത് നമ്മുടെ കേരളവുമായിട്ട് വളരെ സാമ്യമുള്ള പ്രദേശങ്ങളായിട്ടാണ്. ആസാമിലെ ഗുവാഹത്തിയിലെ നീലാച്ചൽ കുന്നുകളിലെ കാമാഖ്യ ക്ഷേത്രം ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന താന്ത്രിക ആചാരങ്ങളുടെയും ഏറ്റവും പഴക്കമേറിയതും ആദരണീയമായ കേന്ദ്രങ്ങളിൽ ഒന്നാണ്. കാളിക പുരാണമനുസരിച്ച് കാമാഖ്യ ക്ഷേത്രം ശിവനുമായുള്ള കാമവികാരത്തെ തൃപ്തിപ്പെടുത്താൻ സതി രഹസ്യമായി നിർമ്മിച്ച സ്ഥലത്തെ സൂചിപ്പിക്കുന്നു. കൂടാതെ ശിവതാണ്ഡവത്തിന് ശേഷം ദേവിയുടെ ജനനേന്ദ്രിയം അല്ലെങ്കിൽ ഗർഭപാത്രം വീണ സ്ഥലം കൂടിയാണ് ഇതെന്ന് വിശ്വസിക്കുന്നു.
നിലാച്ചാൽ കുന്നിൽ ദേവിയുടെ ഗർഭപാത്രം വീണുവെന്നും ആ ഗർഭപാത്രം കാമാഖ്യ എന്നറിയപ്പെടുന്ന ഒരു സ്ത്രീയുടെ രൂപമെടുത്തുവെന്നും ഒരു ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട്. 9 മാസം കുഞ്ഞിനെ വളർത്തുന്ന സ്ഥലമാണ് ഗർഭപാത്രം. അതിൽ നിന്നാണ് കുഞ്ഞ് ഈ ലോകത്തേക്ക് പ്രവേശിക്കുന്നത്. അത് ലോകത്തിൻ്റെ സൃഷ്ടിയുടെ കാരണമാണെന്നും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദേവിക്ക് ആർത്തവം വരുമ്പോൾ ക്ഷേത്ര പരിസരത്ത് പുരുഷന്മാർക്ക് പ്രവേശനമില്ല. ആ ദിവസങ്ങളിൽ സ്ത്രീ പൂജാരിമാർക്കോ സന്യാസിമാർക്കോ മാത്രമേ ക്ഷേത്രത്തിൽ ശുശ്രൂഷ ചെയ്യാൻ അനുവാദമുള്ളൂ. AD 7-ാം നൂറ്റാണ്ടിൽ ഭഗദത്ത ശശാങ്ക രാജാവാണ് കാമാഖ്യ ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നത്, അതായത് ഈ ക്ഷേത്രം സ്ഥാപിച്ചത്. കാളിക പുരാണത്തിലും രുദ്രയാമല തന്ത്രത്തിലും ഈ സ്ഥലം ശക്തി ആരാധനയ്ക്കായി സമർപ്പിച്ചിരിക്കുന്ന പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമായി പരാമർശിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കാമാഖ്യ ക്ഷേത്രത്തിൽ അതിൻ്റെ ചുറ്റുമതിലിനുള്ളിലുള്ള വെള്ളം പലപ്പോഴും ചുവപ്പായി മാറുന്നത് എന്നൊരു ചോദ്യം എല്ലായ്പ്പോഴും ഉയർന്നു വരുന്നുണ്ട്. ആസാമിലെ കാമാഖ്യ ക്ഷേത്രത്തിനെ ചുറ്റിപ്പറ്റിയുള്ള ഈ നിഗൂഢതകളും ഐതിഹ്യങ്ങളും. ആദ്യത്തെ കാരണം ഈ പ്രദേശത്തെ മണ്ണിൽ ഇരുമ്പിൻ്റെ അംശം സ്വാഭാവികമായി ധാരാളമായി അടങ്ങിയിരിക്കുന്നു എന്നതാണ്. ഇതിനകം തന്നെ വെള്ളത്തിന് രക്തത്തിന് സമാനമായ ചുവപ്പ് നിറം നൽകുന്നതിന് കാരണങ്ങളൊന്നായി അത് വിശദീകരിക്കുന്നു. രണ്ടാമത്തെ കാരണം, കാമാഖ്യയുടെ ആരാധനാലയം സ്ഥിതി ചെയ്യുന്ന പർവ്വതങ്ങളിലൊന്ന്, അതിൽ മെർക്കുറി സൾഫേറ്റിൻ്റെ നിക്ഷേപമുണ്ട്. അത് ചുവന്ന നിറം നൽകുന്നു എന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. പല രീതിയിലുള്ള ആരാധനാക്രമങ്ങൾ, വിചിത്രമായ ആരാധനാക്രമങ്ങൾ അല്ലെങ്കിൽ ആരാധനാ രീതികൾ ഇന്നും നിലനിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇത്. അതിനുശേഷം ഞങ്ങൾ പോയത് ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ ഗുഹാവത്തിയെയും വടക്കൻ ഗുഹാവത്തിയെയും ബന്ധിപ്പിക്കുന്ന റോപ്പ് വേയിൽ ഒരു sancharam നടത്താൻ വേണ്ടിയായിരുന്നു. നമ്മളിപ്പോൾ ഈ സഞ്ചരിക്കുന്ന ഈ പാലത്തിന്, ബ്രഹ്മപുത്രയുടെ ഒരു കരയിൽ നിന്നും മറുകരയെ യോജിപ്പിക്കുന്ന ഈ പാലത്തിന് ഏകദേശം 9 കിലോമീറ്ററിന് മേളിൽ നീളവും 12-13 മീറ്റർ വീതിയുമുണ്ട്. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ പാലങ്ങളിൽ ഒന്നാണ് ഇത്. ഇത് തന്നെ ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ റെയിൽ റോഡ് പാലവും രാജ്യത്തെ ആദ്യത്തെ പൂർണ്ണമായും വെൽഡ് ചെയ്തപ്പെട്ട, സ്റ്റീലിൽ വെൽഡ് ചെയ്തപ്പെട്ട പാലവും കൂടിയാണിത്. നമ്മൾ ഇപ്പോൾ ബ്രഹ്മപുത്ര നദിയുടെ ഒരു കരയിൽ നിന്നും മറുകരയിലേക്കാണ് യാത്ര ചെയ്യുന്നത്. ഈ നദി വടക്ക് ഹിമാലയത്തിലെ കൈലാഷ് പർവ്വത നിരകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ആകെ 2900 കിലോമീറ്റർ നീളത്തിൽ ഈ ബ്രഹ്മപുത്ര നദി ഒഴുകുന്നുണ്ട്. അതിൻ്റെ ഉത്ഭവസ്ഥാനത്ത് നിന്നും അതിൻ്റെ അവസാനം വരെയുള്ള യാത്രയെ 2900 കിലോമീറ്ററാണ്. പക്ഷേ ഇത് ഇന്ത്യയിൽ 916 കിലോമീറ്റർ മാത്രമേ ഒഴുകുന്നുള്ളൂ. നമ്മൾ ഇപ്പോൾ സഞ്ചരിക്കുന്ന ഈ പാലം ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലങ്ങളിൽ ഒന്നാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. ഈ പാലത്തിൻ്റെ നിർമ്മാണം 2011-ൽ ആരംഭിച്ച് 2017-ൽ പൂർത്തിയാകുകയും ചെയ്തു. ഏകദേശം 10 ബില്യൺ രൂപയാണ് ഇതിനു വേണ്ടി ചിലവാക്കിയിരിക്കുന്നത്. നമ്മൾ മറുകരയിൽ എത്തിക്കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് ആ റോപ്പ് വേ ഒന്ന് സഞ്ചരിച്ച് നോക്കാം. ഈ റോപ്പ് വേയിലേക്കുള്ള പ്രവേശനത്തിന് ടിക്കറ്റ് എടുക്കേണ്ടത് ആയിട്ടുണ്ട്. മുതിർന്നവർക്ക് ഒരാൾക്ക് 200 രൂപയും കുട്ടികൾക്ക് 100 രൂപയുമാണ് ചാർജ് ഈടാക്കുന്നത്. ഓരോ കേബിൾ കാറും ഓരോ 15-20 മിനിറ്റിനുള്ളിൽ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട് ഒരു കരയിൽ നിന്നും മറുകരയിലേക്ക്. യാത്രയ്ക്ക് ഏകദേശം 10 മിനിറ്റ് എടുക്കും. ഗുവാഹത്തി റോപ്പ് വേ ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ റിവർ റോപ്പ് വേ പദ്ധതിയാണ്. ഇത് എല്ലാ വർഷവും 50,000 സന്ദർശകരെ സ്വീകരിക്കുന്നുണ്ട്. ആസാം സംസ്ഥാന സർക്കാരാണ് ഈ റോപ്പ് വേയുടെ പൂർണ്ണമായിട്ടുള്ള നിർമ്മാണത്തിന് ഉത്തരവാദികൾ. അവരാണ് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ചെലവ് വഹിച്ചതും ഈ സംസ്ഥാന ഗവൺമെൻറ് തന്നെ. രാജ്യത്തെ ഏറ്റവും കൂടിയ റിവർ റോപ്പ് വേ ആയിട്ട് വിശേഷിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ നീളം ഏകദേശം 1.8 കിലോമീറ്ററാണ്. ഒരു കരയിൽ നിന്നും മറുകരയിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള ഈ റോപ്പ് വേയുടെ നീളമാണ് ഞാൻ പറഞ്ഞത്, 1.8 കിലോമീറ്റർ. നമ്മൾ റോപ്പ് വേയുടെ അടുത്ത സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞ് മറുകരയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഈ റോപ്പ് വേ യാത്രയുടെ പ്രധാന ലക്ഷ്യം നദി കുറുകെ കടക്കുക എന്നത് മാത്രമാണ്. അതിൽ നിന്നുണ്ടാകുന്ന ഒരു ത്രില്ലർ മാത്രമാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. മറുകരയിലെത്തിയ ഞങ്ങൾക്ക് മറ്റു വിശേഷങ്ങളൊന്നും തന്നെ ഇവിടെ കാണാനുണ്ടായിരുന്നില്ല. കുറച്ചൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റും, കുറേ പ്രകൃതി സൗന്ദര്യങ്ങൾ പകർത്താനും പറ്റും. ഇതല്ലാതെ മറ്റ് യാതൊരു കാര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നില്ല. തിരിച്ച് നമുക്ക് ഉടനെ 1 മണിക്കൂറോ 2 മണിക്കൂറോ കഴിഞ്ഞ് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് തിരിച്ച് മറുകരയിലേക്ക് പോവുകയും ചെയ്യാം. ഈ കേബിൾ കാർ സന്ദർശനത്തിന് ശേഷം ഞങ്ങൾ ബ്രഹ്മപുത്ര നദിയിൽ ഒരു ബോട്ടിങ്ങും ചെയ്തു. അതിനുശേഷമായിരുന്നു ഞങ്ങൾ അടുത്ത ഞങ്ങളുടെ ഡെസ്റ്റിനേഷനായ Meghalaya യിലേക്ക് പുറപ്പെട്ടു. Meghalaya യിലായിരുന്നു ഞങ്ങളുടെ അടുത്ത അക്കോമഡേഷൻ ശരിയാക്കിയിരുന്നത്. താമസ സൗകര്യമൊക്കെ അവിടെയായിരുന്നു ശരിയാക്കിയിരുന്നത്. Meghalaya യിലേക്കുള്ള വഴിയിൽ കാണുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് Meghalaya എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. 1972 ജനുവരി 21-ന് ആസാം സംസ്ഥാനത്ത് നിന്ന് 2 ജില്ലകൾ വിഭജിച്ചാണ് ഈ Meghalaya രൂപീകരിച്ചത്. യുണൈറ്റഡ് ഖാസി ഹിൽസ്, ജയന്തിയ ഹിൽസ് അല്ലെങ്കിൽ ഗാരോ ഹിൽസ് എന്നിവയായിരുന്നു ആ രണ്ട് പ്രസിദ്ധമായ ജില്ലകൾ. 2014-ലെ കണക്കനുസരിച്ച് Meghalaya യിലെ ജനസംഖ്യ ഏകദേശം 3.25 കോടിയായി കണക്കാക്കപ്പെടുന്നു.
മേഘങ്ങളുടെ ആവാസ കേന്ദ്രം എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ജൈവ വൈവിധ്യ മേഖലയിലൊന്നാണ് ഇത്. പ്രസിദ്ധമായ മൺസൂൺ, സമ്പന്നമായ പരമ്പരാഗത ഉത്സവങ്ങൾ, അത്യാകർഷകമായ ഭൂപ്രകൃതി എന്നിവ ഈ സംസ്ഥാനത്തെ പ്രശസ്തമായ നിരവധി കാര്യങ്ങളിൽ ചിലത് മാത്രമാണ്. മേഘങ്ങളുടെ വാസസ്ഥലം എന്നറിയപ്പെടുന്ന Meghalaya സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഒക്ടോബർ മുതൽ ജൂൺ വരെയാണ്. സംസ്ഥാനത്തെ മിക്ക വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും അപൂർവമായി 30 ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള താപനില ഈ കാലയളവിൽ ലഭിക്കുന്നുണ്ട്. ഇത് രാജ്യത്തെ വേനൽക്കാലമായ മാർച്ച് മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ ചൂടിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റിയ ഒരു സ്ഥലമായിട്ടും ഈ Meghalaya കണക്കൂട്ടാൻ ഈ കാലാവസ്ഥയാണ് ഒരു പ്രധാന കാരണം. മനോഹരമായ ഒരു പീഠഭൂമി കൈവശപ്പെടുത്തിയിരിക്കുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം Meghalaya യെ സംബന്ധിച്ചിടത്തോളം. കാരണം മലകളും കുന്നുകളും നിറഞ്ഞ് മനോഹരമായിരിക്കുന്നു ഈ സ്ഥലങ്ങൾ, ഓരോ സ്ഥലം, ഓരോ മുക്കും മൂലയും. 1972-ൽ ഇത് ഒരു സംസ്ഥാനമായി മാറി. വിസ്തീർണം ഏകദേശം 8660 ചതുരശ്ര മൈൽ മാത്രമാണുള്ളത്. ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള ഇന്ത്യയിലെ 3 സംസ്ഥാനങ്ങളിൽ ഒന്നാണ് Meghalaya. ജനങ്ങളുടെ ഏകദേശം 75% ക്രിസ്തുമതം ആചരിക്കുന്നു. പ്രസ്ബിറ്റേറിയൻ, പ്രസ്ബിറ്റേസ്റ്റുകൾ, ചർച്ച് ഓഫ് ഗോഡ്, കത്തോലിക്കർ എന്നിവ കൂടുതൽ സാധാരണമായ വിഭാഗങ്ങളാണ്. Meghalaya യിലെ ജനങ്ങളുടെ മതം അവരുടെ വംശീയതയുമായി അടുത്ത ബന്ധമുള്ളതുമാണ്. ഖാസിയും ഗരോയും ജയന്തിയും ഇംഗ്ലീഷും സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഭാഷകളാണ്. പനാർ സിനോറോങ്, നേപ്പാളി, ഹൈജോങ് എന്നിവയും ബംഗാളി, Assaamise, ഹിന്ദി
എന്നീ സമതല ഭാഷകളും സംസ്ഥാനത്ത് സംസാരിക്കുന്ന മറ്റു ഭാഷകളാണ്. Meghalaya യുടെ അവർണ്ണനീയമായ മറ്റു പല കാഴ്ചകളും അതിൻ്റെ വിശദ വിവരങ്ങളുമായി ഞാൻ അടുത്ത എപ്പിസോഡിൽ വിശദമായിട്ട് വരാം.
എൻ്റെ സെവൻ സിസ്റ്റേഴ്സ് യാത്രയുടെ മതിമനോഹരമായ വിവരണങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.